thriketta നക്ഷത്രഫലങ്ങൾ. വ്യക്തിത്വത്തിൽ നിങ്ങൾ ആരോഗ്യവാനും ഉന്മേഷഭരിതനും ആകർഷണീയനുമാണ്. നിങ്ങളുടെ മനസാക്ഷിക്കനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുന്നു. സിദ്ധാന്തവാദി എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ശരി എന്ന് തോന്നുന്നത് നിങ്ങൾ ചെയ്യും. നിങ്ങൾക്ക് തുറന്ന മനസ്സാണ്, അതിനാൽ നിങ്ങൾ യാഥാസ്ഥിതികളിൽ അടിമപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്ക് തീക്ഷ്ണ ബുദ്ധിയുള്ളതിനാൽ ഏത് വിഷയവും ഉടനടി മനസ്സിലാക്കുവാൻ സാധിക്കും. നിങ്ങൾ വളരെ തിടുക്കം പിടിക്കുന്നതിനാൽ ഒരുപാട് പ്രാവശ്യം പിഴവുകൾ ഉണ്ടാകും. എന്തെങ്കിലും നേടുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആകുവാനോ നിങ്ങൾക്കുള്ളിൽ ശക്തമായ ആഗ്രഹമുണ്ട്. അനന്തരഫലമായി മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തുവാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങൾ ശ്രമിക്കും. നിങ്ങൾ ഹൃദയത്തിൽ ശുദ്ധനും മാന്യനുമാണ്, എന്നാൽ നിങ്ങളുടെ മനോഭാവത്തെക്കുറിച്ച് മറ്റാരും അറിയുന്നതിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി ഈ സവിശേഷത നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒളിഞ്ഞുകിടക്കും. നിങ്ങളുടെ ഔദ്യോഗിക ലോകത്തേക്ക് വളരെ നേരത്തെ തന്നെ നിങ്ങൾ ചുവടുവയ്ക്കും. കൂടാതെ ഇതിനായി ദൂരസ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതും നിങ്ങൾ കാര്യമാക്കുകയില്ല. എല്ലാ കാര്യങ്ങളും നിങ്ങൾ അർപ്പണ മനോഭാവത്തോടെ ചെയ്യുന്നു. ഇത് നിങ്ങൾക്ക് വിജയം കൊണ്ടുവരികയും ചെയ്യും. ഊർജ്ജസ്വലമായതിനാൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും അതിവേഗം ചെയ്യും. സമയത്തിന്റെ വിലയും നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. അതിനാൽ വിവേകശൂന്യമായ കാര്യങ്ങളിൽ നിങ്ങൾ സമയം പാഴാക്കാറില്ല. ജോലി അല്ലെങ്കിൽ ബിസിനസ് ഏത് ആയാലും നിങ്ങൾ എങ്ങനെയും വിജയിക്കും. അഥവാ നിങ്ങൾ ജോലിക്കു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉയർന്ന സ്ഥാനം ലഭിക്കുകയും ശരിയായ ദിശ കാണിക്കുവാൻ നിങ്ങളെ ഒരുപാട് ആളുകൾ സഹായിക്കുകയും ചെയ്യും. ബിസിനസ്സിൽ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് പരിപൂർണ വിജയം ലഭിക്കും. ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾ മത്സരത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ എതിരാളികളെ നിങ്ങൾ കീഴടക്കും. 18 മുതൽ 26 വയസ്സുവരെ നിങ്ങൾ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചേക്കാം, എന്നാൽ അത് നിങ്ങൾക്ക് നല്ല അനുഭവജ്ഞാനം നൽകും. ലഹരിപദാർത്ഥങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലതല്ല. നിങ്ങൾ വളരെ ചിന്താകുലനും നിപുണനും കൂടാതെ ബുദ്ധിമാനുമാണ്. നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ പരിപൂർണമായ സ്നേഹം അനുഭവിക്കും. മാത്രമല്ല നിങ്ങളുടെ മതിപ്പ് നിലനിർത്തുന്നതിനായി നിങ്ങൾ എപ്പോഴും ജാഗ്രത പാലിക്കും. നിങ്ങൾക്ക് വളരെ നല്ല വിദ്യാഭ്യാസം ലഭിക്കുകയും കൂടാതെ ഉപജീവനത്തിനായി ഈ വിദ്യാഭ്യാസം ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്യും.